ഈ രാജ്യത്ത് സാധാരണക്കാരന്റെ സ്ഥിതി എന്താ? 90% വരുന്ന സാധാരണക്കാരന്റെ വരുമാനമാണ് 2% വരുന്ന ധനികരുടെ മുഴുവൻ സ്വത്ത് മുഴുവൻ. നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആകുമ്പോഴുള്ള അദാനിയുടെ സ്വത്തും 10 കൊല്ലം നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതിനു ശേഷമുള്ള അദാനിയുടെ സ്വത്തും നോക്കിയാ അറിയാം നരേന്ദ്രമോദിയുടെ കൂട്ടുകാരന് വേണ്ടി ഈ രാജ്യത്തെ എത്രമാത്രം വിറ്റുവെന്ന്. അത്ര അപകടകരമായ നിലയിലേക്ക് പോവുകയാണ്. നിങ്ങൾ 50,000 രൂപയും 5 ലക്ഷം രൂപയും ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ 3 മാസം തുടർച്ചയായി തിരിച്ചടച്ചില്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് കിട്ടാക്കടമാവും, NPA ആയി പ്രഖ്യാപിക്കും. പിന്നെ സർഫാസി ആക്ട്, ഡെറ്റ് ട്രൈബ്യൂണൽ, കിടപ്പാടം ജപ്തി ചെയ്യപ്പെടും, കൃഷിയിടം ജപ്തി ചെയ്യപ്പെടും. ആണോ? പക്ഷേ മോഡിയുടെ ഇന്ത്യയിൽ 5000 കോടി കടമെടുത്താൽ, 10,000 കോടി കടമെടുത്താൽ, 20,000 കോടി കടമെടുത്താൽ തിരിച്ചടക്കണ്ട. വമ്പന്മാരാണ്. തിരിച്ചടയ്ക്കാതെ നിങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിൽ പോകാം. 16 ലക്ഷം കോടി രൂപയാണ് ഇന്ത്യയുടെ ബാങ്കുകളിൽ നിന്ന് ഈ വമ്പന്മാർ ഈ മോഡിയുടെ കാലത്ത് കടമെടുത്തിട്ട് തിരിച്ചടയ്ക്കാതിരിക്കുന്നു. ഇനി ബാങ്കുകൾക്ക് ആ പണം തിരിച്ചു കൊടുക്കണം. എവിടെ നിന്ന്? നമ്മുടെ പോക്കറ്റിൽ നിന്ന് കൊടുക്കണം. അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റു മുതലുണ്ടാക്കിയ കാലഘട്ടത്തിലെ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ചുളുവിലയ്ക്ക് വിറ്റഴിക്കണം. ഈ രാജ്യത്തെ ഇവർ തകർത്ത് തരിപ്പണമാക്കിയാണ്. ഇവിടെ കേരളത്തിലോ ഫാസിസത്തിനെതിരായിട്ടുള്ള നമ്മുടെ പോരാട്ടം നടത്തുമ്പോൾ ഫാസിസത്തിന്റെ ഒരു കേരള പതിപ്പ് കൂടി ഇവിടെയുണ്ട്. ഇവിടെയുണ്ട് ഒരു മുഖ്യമന്ത്രി. എവിടെ എത്തിച്ചിരിക്കുന്നു കേരളത്തെ? എവിടെയാണ് എത്തിച്ചിരിക്കുന്നത് കേരളത്തെ? നിങ്ങൾ അറിയണം, 55 ലക്ഷം പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തിട്ട് 7 മാസമായി. 7 മാസം. 45 ലക്ഷത്തോളം വരുന്ന ക്ഷേമനിധി ബോർഡുകളിലെ പെൻഷൻകാർക്ക് പെൻഷൻ കിട്ടിയിട്ട് 15 മാസം മുതൽ 7 മാസം വരെയാണ്. 1 കോടി ആളുകൾ, നിങ്ങളറിയണം, കേരളത്തിലെ 1/3 ആളുകൾ ഏറ്റവും ദുരിതപൂർണമായ ജീവിതം ജീവിക്കുന്ന ആ പാവങ്ങളുടെ കുടുംബത്തിൽ മരുന്ന് വാങ്ങിക്കാൻ, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ 6-7 മാസമായി വെൽഫെയർ സ്റ്റേറ്റ് എന്ന് പറയുന്ന ഈ സംസ്ഥാനം ഒരു രൂപ കൊടുത്തിട്ടില്ല. ഒരു രൂപ കൊടുത്തിട്ടില്ല. KSRTC പൂട്ടാറായി. മാവേലി സ്റ്റോറിൽ ഒരു സാധനവുമില്ല. പാവപ്പെട്ടവൻ സർക്കാർ ആശുപത്രിയിൽ പോയ മരുന്നില്ല, പുറത്തേക്ക് എഴുതി തരും. സപ്ലൈകോയിൽ വിതരണക്കാർക്ക് പണം കൊടുത്തിട്ടില്ല.
സർക്കാരിൽ മരുന്ന് കൊടുക്കുന്ന മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിലെ വിതരണക്കാർക്ക് പണം കൊടുത്തില്ല. കാരുണ്യ കാർഡുമായി ആശുപത്രിയിൽ പോയാൽ സ്വകാര്യ ആശുപത്രി സ്വീകരിക്കില്ല. കേരളത്തിലെ സ്വകാര്യ ആശുപത്രികൾക്ക് ഈ സർക്കാർ കൊടുക്കാനുള്ളത് 1500 കോടിയാണ്. ഇപ്പൊ പറ്റിക്കുകയാണ്. നരേന്ദ്രമോദി ഭാരത് അരിയുമായിട്ട് ഇറങ്ങി, BJPക്കാരെ കൊണ്ട് കൊടുപ്പിക്കുകയാണ്. FCI ഗോഡൌണിൽ കിടക്കുന്ന അരിയാണ് വില കൂട്ടി നരേന്ദ്രമോദിയുടെ ബോർഡും വെച്ച് ബാനറും വെച്ച് BJPക്കാർ കൊടുക്കുകയാണ്. അല്പത്തരമാണ്, അല്പത്തരം അല്ലേ? മുഖ്യമന്ത്രിയും പറഞ്ഞ അല്പത്തരമാണെന്ന് ഞങ്ങളും പറഞ്ഞു, അല്പത്തരമാണ് നരേന്ദ്രമോദി കാണിക്കുന്നത്. ഇപ്പൊ ഇന്നലെ പിണറായി വിജയൻ ചെയ്തതിന് എന്താ പേരിട്ട് വിളിക്കേണ്ടത്? 10 കിലോ അരി കൊടുക്കും അല്ലേ? ഇപ്പൊ 10 കിലോ അരി കുറെ നാളായി കിട്ടിയിട്ട് 10 കിലോ അരി കൊടുക്കുന്നാണ് വെപ്പ്. കുറെ നാളായി കിട്ടിയിട്ട്, കുറെ നാളായിട്ട് അരിയില്ല. ആ 10 കിലോ അരി തന്നെ കെ റൈസായി. കെ റൈസ്, ഭാരതരിക്ക് പകരം കെ റൈസ്. ഞാൻ ആദ്യം കെ റൈസ് എന്ന് പറഞ്ഞപ്പോ ഈ 10 കിലോയ്ക്ക് പകരം വേറെ അരി വരുമെന്നാണ് വിചാരിച്ചത്. 10 കിലോയിൽ ജയ, മട്ട, കുറുവ അരികൾ നേരത്തെ നമുക്ക് ഇഷ്ടംപോലെ വാങ്ങിക്കാമായിരുന്നു 10 കിലോയിൽ. ഇപ്പൊ എന്താ? ഇപ്പൊ 5 കിലോ ജയ, മട്ട, കുറുവ അരി മേടിക്കാം. ബാക്കി പറ്റുമെങ്കിൽ 5 കിലോ പച്ചരി തരാന്ന് പറയാം. നേരത്തെ ഉണ്ടായിരുന്ന 10 കിലോ. അപ്പൊ ഈ കെ റൈസ് എന്ന് പറയുന്ന കുന്തം എന്താ? ഭക്ഷ്യമന്ത്രിയുടെയും പിണറായി വിജയന്റെയും ബാനർ അവിടെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാനർ അവിടെ വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ കൂടെ ഇത് കൊടുക്കുമ്പോ ആരെയാണ് നിങ്ങൾ കബളിപ്പിക്കുന്നത്? ആരെയാണ് നിങ്ങൾ പറ്റിക്കുന്നത്? അരി മേടിക്കാൻ റേഷൻ കടയിൽ പോകുന്ന പാവങ്ങളെയോ നിങ്ങൾ കബളിപ്പിക്കുന്നത്? നിങ്ങൾ കേരളത്തെക്കുറിച്ച് എന്ത് കരുതി മിസ്റ്റർ പിണറായി വിജയൻ? പ്രബുദ്ധരായ കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾ കബളിപ്പിക്കുകയല്ലേ? ഉണ്ടായിരുന്ന 10 കിലോ അരിയിൽ 5 കിലോ അരി പരിമിതമാക്കിയിട്ട് അതിന് കെ റൈസ് എന്ന് പേരിട്ട് കെ റൈസ് എന്നുള്ളൊരു സഞ്ചി കൊടുത്താൽ റേഷൻ കടയിൽ പോകുന്ന പാവങ്ങളെ നിങ്ങൾ പറ്റിക്കുകയാണോ? നരേന്ദ്രമോദി പറഞ്ഞതുപോലെ ഓന്റെ ബാനർ വെക്കണമെന്ന് പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിന്റെ ബാനർ വെക്കണമെന്ന് പറഞ്ഞിരിക്കുക. ഇത് മേടിക്കാൻ പോകുമ്പോഴേ പരസ്യത്തിന് വേണ്ടി ഞാൻ അതിനെ അല്പത്തരമെന്നല്ല വിളിക്കേണ്ടത്, അതിനേക്കാൾ താഴ്ന്ന വാക്ക് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കും. കിട്ടിയിട്ടില്ല ഇതുവരെ.